വൈകിട്ട് ജോലിയും കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോൾ അത്താഴത്തിനുള്ള പരിപാടികൾ ചെയ്യണമല്ലോ എന്നോർത്തപ്പോൾ വല്ലാത്തൊരു വൈക്ലഭ്യമുണ്ട്. അതാണ് ആ മോന്തായത്തിൽ നിങ്ങൾ കാണുന്നത്. ചോറിരിപ്പുണ്ട്, മീൻകറിയുണ്ട്, പക്ഷെ ഒഴിച്ചു കൂട്ടാനും തോരനും ഒന്നുമില്ല. കൊള്ളാവുന്ന ഏതെങ്കിലും വീട്ടിലെ തീന്മേശയിലെ നല്ല പളുങ്ക് പാത്രത്തിൽ കറിയാകാമെന്ന് വിചാരിച്ച് പ്രതീക്ഷയോടെ വന്ന് ഒന്നും നടക്കാതെ വാടി തളർന്ന ഒരു ബീട്രൂട്ട് കിടപ്പുണ്ടായിരുന്നു. അത് ഞങ്ങളങ്ങ് തോരനാക്കാമെന്ന് വിചാരിച്ചു. മോനുക്കുട്ടൻ അത് വന്ന് അരിഞ്ഞൊക്കെ തന്നു. അപ്പോഴേക്കും ഞാനൊരു തക്കാളിക്കറി വെച്ചു. തക്കാളിക്കറിയും മീൻകറിയും ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ആ കോമ്പിനേഷൻ. എങ്ങനെയും എന്തേലുമൊക്കെ കറികൾ തട്ടിക്കൂട്ടാം, പക്ഷേ ഈ തൂത്തുവാരലും പാത്രം കഴുകലുമാണ് എന്നെ കൊണ്ട് പറ്റാത്തത്. എന്നാൽ ഒരു പാത്രം അഴുക്കായി കിടക്കുന്നത് എനിക്കൊട്ടും ഇഷ്ടമല്ല. സിങ്ക് നിറഞ്ഞിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് വട്ട് പിടിക്കും. എന്തായാലും വന്ന് കയറി പാചകം തുടങ്ങണമല്ലോ എന്നോർത്ത് ഇച്ചിരി വൈക്ലഭ്യം തോന്നിയെങ്കിലും വെന്ത് കഴിഞ്ഞപ്പം വല്ലാത്ത ആശ്വാസമുണ്ട്. ബീട്രൂട്ട് തോരനും തക്കാളിക്കറിയും മീൻ കറിയൊക്കെ കൂട്ടി ഞങ്ങൾ അത്താഴം കഴിക്കാൻ പോവാണ്. മീൻകറിയിലെ വാൽക്കഷ്ണങ്ങളൊക്കെ മോനുകുട്ടനും തലക്കഷ്ണങ്ങളൊക്കെ എനിക്കുമാണ് കേട്ടോ. അവനിത് വെറുതെ നുള്ളിക്കളയും. പക്ഷേ ഇത് കളയാൻ പറ്റൂലല്ലോ, ഞാൻ തന്നെ കഴിച്ചു തീർക്കും.